വെള്ളാപ്പള്ളി സാർ വർഗീയവാദിയാണോ, മുസ്ലിം വിരോധിയാണോ? ഞാൻ ശ്രീമതി സുനിതാജി അല്ലെങ്കിൽ സുനിത ദേവദാസ്, കേരളത്തിലെ ഏറ്റവും പ്രമുഖ ലെഫ്റ്റ് ലിബറൽ സ്പേസിൽ നിൽക്കുന്ന ജേർണലിസ്റ്റ് ആണ്, എന്താ പറയണേ, ഇൻഫ്ലുവൻസർ ആണ്. മാഡത്തിന്റെ വീഡിയോ ഞാനും നിഷാദും കൂടെ മീഡിയ വണ്ണിലിരുന്ന് ഈ വിഷയത്തിൽ അടികൂടി. ഞാനും സുരേഷ് കുമാർജിയും കൂടെ, അതായത് ഏഷ്യാനെറ്റിലെ പി ജി സുരേഷ് കുമാർജി എന്ന വളരെ മുതിർന്ന ജേർണലിസ്റ്റും കൂടി ഇരുന്നപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. അത് നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം സഹോദരന്മാരാണ് കാണേണ്ടത്, ഈഴവ സഹോദരങ്ങളാണ് കാണേണ്ടത്. യഥാർത്ഥത്തിൽ ഇത് ഇത് വെള്ളാപ്പള്ളി നടേശൻ സാറും ഞാനും വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് ഹിന്ദുക്കളുടെ ആത്മഹത്യയെ സൂചിപ്പിക്കുന്ന ഒരു പുസ്തകമുണ്ട്. ഇത് സിബി മാത്യൂസ്, കേരള പോലീസിന്റെ ഡി ജി പി ആയിരുന്ന സിബി മാത്യൂസ് എഴുതിയ പുസ്തകമാണ്, മലയാളി ഇങ്ങനെ മരിക്കേണമോ. അത് എം ജി യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറേറ്റ് തീസീസിന് വേണ്ടി എഴുതിയതാണ്. ഡി സി ബുക്സ് ആണ് ഇറക്കിയിരിക്കുന്നത്. ആ പുസ്തകമൊക്കെ കൊടുത്തതിൻ്റെ ഒരു ചിത്രമാണ്. ഇതിൽ പലരും മനസ്സിലാക്കാതെ പോകുന്നത് വെള്ളാപ്പള്ളി സാറിന് ഒരു മുസ്ലിം വിരോധവും ഇല്ല എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി സാർ ഒട്ടും വർഗീയവാദി അല്ല എന്നുള്ളതാണ്. അപ്പം പിന്നെ നിങ്ങൾ ചോദിക്കും, ഒരുപാട് മുസ്ലിം വിരോധം പറയുന്നില്ലേ, മലപ്പുറത്ത് ശ്വസിക്കാൻ പറ്റുന്നില്ല ഹിന്ദുക്കൾക്കെന്ന് പറയുന്നില്ലേ, മലപ്പുറം മോശമാണ്, അവിടുത്തെ ആൾക്കാർക്ക് ധാർഷ്ട്യമാണ്, ധിക്കാരമാണെന്ന് പറയുന്നില്ലേ എന്നൊക്കെ. വെള്ളാപ്പള്ളി സാർ എന്നിട്ട് ഇതിനെ ന്യായീകരിക്കാൻ പറയും, ഞാൻ മുസ്ലിങ്ങളെ അല്ല മുസ്ലിം ലീഗിനെയാണ് പറഞ്ഞത്. അദ്ദേഹം മുസ്ലിം ലീഗിനെ അല്ല പറയുന്നത്, മുസ്ലിങ്ങളെ അല്ല പറയുന്നത്. യഥാർത്ഥത്തിൽ പുള്ളി ചെയ്യുന്നത് മറുഭാഗത്ത് ഒരു ശത്രുവിനെ ഉണ്ടാക്കുക, അഥവാ പൊളിറ്റിക്സ് ഓഫ് അതറൈസേഷൻ, അപരവൽക്കരണത്തിന്റെ രാഷ്ട്രീയം പ്രയോഗിക്കുകയാണ്. ഇത് മുസ്ലിം തന്നെ വേണമെന്നൊന്നുമില്ല, ക്രിസ്ത്യാനിയാകാം. അങ്ങനെയാണ് നോർത്ത് ഇന്ത്യയിൽ ഏഴ് ദിവസം കന്യാസ്ത്രീമാരെ പിടിച്ച് ജയിലിലിടുന്നത്. ഓർത്തു നോക്കുക, നോർത്ത് ഇന്ത്യയിലെ പാവപ്പെട്ട സ്ത്രീകളെ, അതായത് കന്യാസ്ത്രീകളെ, അവരെ ഏഴ് ദിവസത്തോളം ജയിലിലിടുന്നതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്? ഇത് തന്നെയാണ് അതിന്റെ കാര്യം. എപ്പോഴും അപ്പുറത്തൊരു ശത്രു വേണം. അത് ഹിന്ദുക്കളുടെ മനസ്സിന്റെ ആത്മീയ ശൂന്യതയാണ്. അതായത് വിഘടിച്ച് കിടക്കുന്ന നായർ, ഈഴവ, ധീവര, പുലയ, ബ്രാഹ്മണ, ക്ഷത്രിയ, വെള്ളാള, ആദിവാസി, അമ്പലവാസി, അങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളോട് നിങ്ങൾക്കൊരു ശത്രു ഉണ്ട് എന്ന് പറയുകയും ആ ശത്രുവിനെ പ്രതിരോധിക്കാനായി നമ്മൾ ഒരുമിക്കണം എന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കാൻ, കഥയുണ്ടാക്കാൻ, വ്യാജമായ കഥയാണ്, സംശയമൊന്നുമില്ല, ഈ വ്യാജമായ കഥ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. വെള്ളാപ്പള്ളി സാറിന്റെ മകൻ തുഷാർജി വളരെ കഴിവുള്ള, ഗംഭീരമായി പ്രസംഗിക്കുന്ന നല്ല ബിസിനസ്സുകാരനായ നേതാവാണ്. അദ്ദേഹം ഒരു ഒരു കേസിൽ നമ്മുടെ മിഡിൽ ഈസ്റ്റിൽ ദുബായിലായിരുന്നു തോന്നുന്നു, ജയിലിൽ കിടന്നപ്പോൾ ഓടിയെത്തുന്നത് ഒരു യൂസഫ് അലിയാണ്. സി, നമ്മുടെ മലയാളത്തിന്റെയും കേരളത്തിന്റെയും നന്മ അതാണ്. നമുക്ക് കക്ഷിയും രാഷ്ട്രീയവും മതവും ജാതിയും ഒക്കെ കാണും, പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മൾ കൂടെ നിൽക്കും എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ നന്മയാണ്. എന്നാൽ മറുഭാഗത്തൊരു മുസ്ലിമുമാണ്, തുഷാർജിക്കെതിരെ പരാതി കൊടുത്തൊരു മുസ്ലിമാണ്. എന്നാൽ യൂസഫ് അലി സാർ നേരെ ഓടിയെത്തിയിട്ട് സഹായിക്കുന്നത് ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അതാണ് വെള്ളാപ്പള്ളി സാറിനെ അറിയുന്നവർക്കറിയാം, പുള്ളിക്ക് ഒരു മുസ്ലിം വിരോധവും ഇല്ല. പകരം അവിടെയാണ് പ്രശ്നം. ഇതാണ് പല മുസ്ലിങ്ങൾക്ക് മനസ്സിലാവാത്തത്, ഇതാണ് നിഷാജിക്ക് മനസ്സിലാവാത്തത്, ഇതാണ് നമ്മുടെ സുനിതാ ദേവദാസിക്ക് മനസ്സിലാവാത്തത്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മുസ്‌ലിം വിരോധമില്ല, മുസ്‌ലിം വിരോധം അഭിനയിക്കുകയാണ്. അതായത് ഒരാൾക്ക് ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ അയാളെ നമുക്ക് ഉണർത്താം, പക്ഷെ ഉറക്കം നടിക്കുകയാണെങ്കിലോ ഉണർത്താൻ പറ്റില്ല എന്ന് മലയാളത്തിൽ പറയും. അതേപോലെ വെള്ളാപ്പള്ളി സാറ് അല്ലെങ്കിൽ കെ സുരേന്ദ്രൻജി അടക്കമുള്ള പല മുതിർന്ന ഈ ടോപ്പ് ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഒരു B J P R S S നേതാവിനോ സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന നേതാവിനോ വലിയ മുസ്‌ലിം വിരോധമൊന്നുമില്ല. നയൻറ്റി പെർസെൻറ്റേജിനും കേട്ടോ, ഒരു ടെൻ പെർസെൻറ്റേജിന് ചിലപ്പം കാണാം. ഈ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഇസ്ലാമോഫോബിയ ഒരു ടൂളായി പ്രയോഗിക്കുകയാണ്. അതിൻ്റെ കാരണം അറിഞ്ഞാലേ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റൂ. അതായത് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഞായറാഴ്ച രാവിലെയും മുസ്‌ലിം സഹോദരങ്ങൾക്ക് വെള്ളിയാഴ്ച ഉച്ചയ്ക്കുമുള്ളതുപോലെ ഒരു സത്സംഗം, കൂട്ടായ്മ, ഒരുമ നമ്മൾ ഹിന്ദുക്കൾക്കില്ല. അതായത് മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച, ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച ഉള്ള പോലെ നമ്മൾ ഹിന്ദുക്കൾക്കൊരു ശനിയാഴ്ച ഇല്ല. നമ്മളെ ഒരുമിപ്പിക്കാനുള്ള കാര്യങ്ങൾ കുറവാണ്. നായരും ഈഴവയും, ഈഴവയും തിരുവിതാംകൂർ ഈഴവ എന്ന് പറയും, മലബാർ തീയ എന്ന് പറയും. ഈഴവ, തീയ, നായർ, ഹിന്ദു, പുലയ, ബ്രാഹ്മണ, ക്ഷത്രിയ, വെള്ളാള അല്ലെങ്കിൽ അമ്പലവാസി, ആദിവാസി എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ കോമണായി പറയുന്ന കാര്യങ്ങൾ വളരെ കുറവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? മറുഭാഗത്തൊരു ശത്രു ഉണ്ടെന്നും ആ ശത്രു നമ്മളെ ഇല്ലാതാക്കാൻ വരുന്നു എന്നും പറയും. അങ്ങനെയാണ് ഈ ലാൻഡ് ജിഹാദ്, ലവ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, തുമ്മൽ ജിഹാദ്, തുള്ളി വരുന്നത് ജിഹാദ് അടക്കമുള്ള കാര്യങ്ങൾ വരുന്നത്. ഇനി തീവ്ര ഇസ്ലാമിസ്റ്റുകളുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെ മൂന്ന് പെൺകുട്ടികൾ പോയിട്ടുണ്ട്. പക്ഷേ മൂന്നിനെ മുപ്പത്തിരണ്ടായിരമായി കേരള സ്റ്റോറി കള്ളക്കഥ പറയുന്നത്. മൂന്ന് പോയിട്ടുണ്ടോ എന്നുള്ള ദൗർഭാഗ്യം. ഒന്നുപോലും പോയാൽ it is one too many അല്ലെങ്കിൽ വൺ ടു മച്ച് ഇല്ലെന്ന് ആരും പറയുന്നില്ല. പക്ഷേ മൂന്നിനെ മുപ്പത്തിരണ്ടായിരമായി കള്ളം പറയുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമായിട്ട് ഈ ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അതിശക്തമായൊരു നമുക്ക് ശത്രു ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ഉള്ളൊരു ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവിനെ കാര്യമായിട്ട് ബാധിക്കും. അപ്പൊ സുനിതാജിയൊക്കെ അതിശക്തമായും അതിരൂക്ഷമായും വെള്ള സുനിതാജി ഒരു ലെഫ്റ്റ് ലിബറലാണ്. അത് അത് അതൊരു എനിക്ക് ഞാൻ റൈറ്റ് കൺസർവേറ്റീവ് ആണ്. സുനിതാജി എനിക്ക് നേരെ എതിര് നിൽക്കുന്ന ഒരു ചിന്താധാരയാണ്. ഇങ്ങനെ പലരും ഉണ്ട്. ഞാനിത് വളരെ കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ പി ജിയുടെ ഏഷ്യാനെറ്റിലെ പി ജി സുരേഷ് കുമാർജിയുടെ പരിപാടി ഒരു മുഖ്യധാരാ ചാനലിൽ കൂടെ പറയുന്നുണ്ട്. നമുക്കൊന്ന് വെറുതെ കേൾക്കാം. ഓ, അത് ഇപ്പൊ എവിടെ ചെന്നാലും പോറ്റിയെ കയറ്റി കേൾക്കുന്നത്. എന്റെ ഞാൻ ആ വീഡിയോ ഒന്ന് ഇട്ടോട്ടെ.
രാഷ്ട്രപിതാവ് എന്ന് പറയുന്ന മഹാത്മാഗാന്ധി ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം ചെയ്തതിന്റെ നന്മ അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. ബഹുഭൂരിപക്ഷം ആൾക്കാർ സാധാരണക്കാരാണ്.
അതായത്
സമുദായം,
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് ചെയ്തത്. അതായത് ഹിന്ദു, മുസ്‌ലിം, ക്രിസ്ത്യനെ ഒരുമിച്ച് നിർത്തുന്നു, അല്ലെങ്കിൽ ജാതികളെ ഒരുമിച്ച് നിർത്തുന്നു. കേട്ടോണേ.
സ്വത്വം, മതം എല്ലാം പോകും. അപ്പൊ ഗാന്ധിജി പറയുന്നത് എന്താ? നമ്മൾ ഒരുമിച്ചൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നിന്നാൽ അങ്ങനെയാണ് ജിന്ന ശക്തനായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് മഹാത്മാഗാന്ധി മൗലാന അബുൽ കലാം ആസാദിനെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന മുസ്ലിമായ ജിന്ന നിരീശ്വരവാദിയാണ്, മദ്യപിക്കുന്നവനാണ്, ഫോറിനർ ഫീൽ ഉള്ളതാണ്. പക്ഷെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന മുസ്‌ലിം മൗലാന ആസാദ് യഥാർത്ഥ ഖുറാൻ പണ്ഡിതനാണ്, പരിശുദ്ധ ഇസ്ലാമിൽ വിശ്വസിക്കുന്നതാണ്. ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് എല്ലാ കാലത്തും. കേരളത്തിന്റെ റിയാലിറ്റി എന്താ? പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ് കേരളത്തിലെ സവർണ ഹിന്ദു വിഭാഗം. പന്ത്രണ്ടോ പതിനാലോ ശതമാനം നായന്മാര്, ഞങ്ങൾ ബ്രാഹ്മണർ ഒരു ശതമാനം കാണും. നമ്മൾ വെളിയിൽ മൂന്നെന്നൊക്കെ പറയും, ഒരു ശതമാനമേ.
ഇത്ര ഇതെന്ത് സിമ്പിളായിട്ട് സത്യം പറയുക.
എനിക്കിത് കാണുമ്പോൾ എന്നെക്കുറിച്ച് എനിക്ക് അഭിമാനം തോന്നാറുണ്ട്. എത്ര സിമ്പിളായി ലളിതമായി കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന റിയാലിറ്റി, വെളിയിൽ സമ്മതിക്കാത്ത റിയാലിറ്റിയാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഈ കാര്യം വെറുതെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിരുന്നാൽ
ബേസിക്കലി കാണും. പിന്നെ ബാക്കിയുള്ള എല്ലാ ഹിന്ദുക്കളും കൂടെ അല്ലെങ്കിൽ സവർണ ഹിന്ദുക്കളും ചേർത്ത് ഒരു പതിനഞ്ച് ശതമാനം മാക്സിമം കാണും. ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനം ഈഴവ സമൂഹം കാണും. വെള്ളാപ്പള്ളി സാർ ഇരുപത്തി ഒമ്പത് എന്നൊക്കെ പറയും, പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനമേ കാണും. ക്രിസ്ത്യാനികൾ ഒരു പതിനെട്ട് ശതമാനം കാണും. ഇപ്പം കുറച്ചുകൂടെ കുറഞ്ഞു കാണും, എന്നാലും പതിനെട്ട് പത്തൊമ്പത് ശതമാനം കാണും. മുസ്ലിം സമൂഹം ഇരുപത്തി ഏഴെന്നായിരുന്നു കഴിഞ്ഞ കണക്ക്, ഇപ്പൊ ഇരുപത്തി ഒമ്പത് ശതമാനമായി കാണും. ഇതാണ് ഇതിലെ ഈ ആൾക്കാർക്കിടയിൽ ഒരുമിച്ച് നിൽക്കാൻ ഒരു ബിഗ് ടെന്റ് അപ്രോച്ച്. അങ്ങനെയാണ് രാഷ്ട്രീയത്തിലെ ലാംഗ്വേജ്. ഈ ബിഗ് ടെന്റ് അപ്രോച്ച് ആരുണ്ടാക്കുന്നവർ ജയിക്കും. സി വെള്ളാപ്പള്ളി സാറ് ഈഴവരുടെ മാത്രമല്ല, നിങ്ങൾ ഹിന്ദുക്കളുടെ വലിയ നേതാവാണ്. പക്ഷേ മുസ്ലിം വിരോധം പറയണ്ട. സി എന്തുകൊണ്ടാ പറയേണ്ടി വരുന്നതെന്ന് അറിയാമോ? വേറെ ഒന്നും പറഞ്ഞ് വിഘടിച്ച് കിടക്കുന്ന ഹിന്ദുക്കളെ കൺസോളിഡേറ്റ് ചെയ്യാൻ ഒരു നെറേറ്റീവ് ഇല്ല. അപ്പൊ മറുഭാഗത്തൊരു ശത്രു ഉണ്ടെന്ന് വരുത്തണം. നമ്മുടെ സുരേന്ദ്രൻജി മലപ്പുറത്ത് വെള്ളം കിട്ടുന്നില്ല, കഞ്ഞി കിട്ടുന്നില്ല, എല്ലാവർക്കും അറിയാം, വെറുതെ പറയുന്നതാണ്.
ഇത് സിമ്പിളാണ്, വലിയ കോംപ്ലക്സ് ഒന്നുമല്ല. ഈ സത്യം പറയണം. അപ്പം കള്ളങ്ങളെ നമുക്ക് എങ്ങനെ തടയാൻ പറ്റും? ബഹുമാനത്തോടെ സത്യം പറയണം, ആരെയും വേദനിപ്പിക്കാതെ സത്യം പറയണം. എന്താ പറയണേ, പോസിറ്റീവായി സത്യം പറയണം. ആ സത്യത്തിൽ ഈ പറയുന്ന കള്ളങ്ങളെല്ലാം ഇല്ലാതാവും, ആൾക്കാരുടെ മനസ്സിലെ വർഗീയത ഇല്ലാതാവും, വിദ്വേഷം ഇല്ലാതാവും. അതുകൊണ്ട് മലപ്പുറം എന്ന് പറഞ്ഞാൽ കോഡ് വേർഡാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി, എറണാകുളം എന്ന് പറഞ്ഞാൽ കോഡ് വേർഡാണ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി. ക്രിസ്ത്യൻ അല്ലെങ്കിൽ മധ്യ തിരുവിതാംകൂർ എന്നൊക്കെ പറഞ്ഞാൽ ക്രിസ്ത്യൻ ഉള്ള ഒരു ബെൽറ്റാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ കൂടുതലുള്ള സ്ഥലമാണ്, അതിനെ ഒരു കോഡ് വേർഡാണ്. ക്രിസ്ത്യൻ എന്ന് പറയില്ല, മധ്യ തിരുവിതാംകൂർ എറണാകുളം എന്ന് പറയും. മലപ്പുറം എന്ന് പറയും, മുസ്ലിങ്ങളെന്ന് പറയൂല. തിരുവിതാംകൂർ തിരുവനന്തപുരം എന്നൊക്കെ പറയും, അത് നായന്മാർക്കും ഹിന്ദുക്കൾക്കും. അല്ലെങ്കിൽ കൊല്ലം എന്ന് പറഞ്ഞാൽ കൂടുതൽ ഈഴവ പ്രദേ അല്ലെങ്കിൽ എസ് എൻ ഡി പിക്ക് ശക്തമായ സാന്നിധ്യമുള്ള നായർ നായ സമൂഹവും ഉണ്ട്. ഈ നമ്മൾ ഈ വളഞ്ഞു കെട്ടി കാര്യം പറയരുത്, സിമ്പിളായി സത്യം പറയുക. ആ സത്യം നമ്മളെ രക്ഷിക്കും, സത്യം നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും.